കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഏറ്റുമാനൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും നടത്തി. യൂണിറ്റ് കമ്മിറ്റി ഓഫീസിൽ നടന്ന അനുസ്മരണ സമ്മേളനം കോൺഗ്രസ് ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് ജോയി പൂവൻ നിൽക്കുന്നതിൽ ഉദ്ഘാടനം ചെയ്തു.
കാരുണ്യത്തിന്റെയും കരുതലിന്റെയും മാലാഖയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാർ അതിവേഗം ബഹുദൂരം എന്ന മുദ്രാവാക്യവുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നു കേരളത്തിന്റെ വികസനത്തിന് പുതിയൊരു മുഖച്ഛായ സമ്മാനിച്ച മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാർ. അയാൾ കഴിഞ്ഞ 2011 മുതൽ 2016 വരെയുള്ള കാലഘട്ടങ്ങൾ കേരളം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങളുടെ ഒരു തേരോട്ടമായിരുന്ന ആ കാലഘട്ടങ്ങൾ. നമുക്കറിയാം, ഒരിക്കലും നടക്കില്ല എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് ഉമ്മൻചാണ്ടി സാറാണ്. അതുപോലെ തന്നെ കൊച്ചി മെട്രോ, കണ്ണൂർ എയർപോർട്ട്, ഏറ്റവും അധികമായിട്ട് പറയുന്നത് എല്ലാ ജില്ലകളിലും ആരോഗ്യരംഗത്ത് മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളെടുത്ത് 18, ഏകദേശം 18 മെഡിക്കൽ കോളേജുകൾ.
KSSPA unit committee president K G Vinayan അധ്യക്ഷനായിരുന്നു. University Federation of Retired Employees സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി. റിട്ടയർഡ് പോലീസ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ആർ രവികുമാർ, KSSPA സംസ്ഥാന കൗൺസിൽ അംഗം P K Satheesh Kumar, senior citizen leaders forum സംസ്ഥാന പ്രസിഡന്റ് ബി രാജീവ്, സാബു ജോസ്, ഡാലിസ് ജോർജ്, രമേശ് കുമാർ, ഷാജി കുര്യാക്കോസ്, എ വി ദിവാകരൻ, റേച്ചർ പി വർഗീസ്, ജോയി ജേക്കബ് എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ടി പി വർഗീസ് സ്വാഗതം പറഞ്ഞു. പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരത്തിന് അർഹനായ സീനിയർ സിറ്റിസൺസ് ലീഡേഴ്സ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് ബി രാജീവിനെ സമ്മേളനത്തിൽ ആദരിച്ചു. i4U news, Ettumanoor.